Almas Academy Integrated Campus. Almas Academy.
Revenue E സാക്ഷരതാ പദ്ധതി മെയ് മാസത്തിൽ ആരംഭിക്കുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. പൊന്മള സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റവന്യൂ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് തുക ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ കാട്ടിപ്പരുത്തി, Kottakkal, പൊന്മള, ചീക്കോട് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. ഓരോ കുടുംബത്തിലും ഒരാളെയെങ്കിലും റവന്യൂ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാൻ പ്രാപ്തമാക്കുന്ന വിധം ബഹുജന പങ്കാളിത്തത്തോടെയാണ് റവന്യൂ ഇ സാക്ഷരതാ പദ്ധതി നടപ്പാക്കുക എന്ന് മന്ത്രി പറഞ്ഞു. സാധാരണ ജനങ്ങൾക്ക് പ്രാപ്യമാകുന്ന രീതിയിൽ ഈ സാക്ഷരത ക്രമീകരിക്കും. നിലവിലുള്ള വില്ലേജ് തല ജനകീയ സമിതി അംഗങ്ങൾ, കുടുംബശ്രീ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, ക്ലബ്ബുകൾ എന്നിവ മുഖേന എല്ലാ ജനങ്ങളിലും റവന്യൂ സാക്ഷരത എത്തിക്കുന്നതിനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കൗൺസിലറുടെയും വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ അവിടെ രൂപീകരിക്കുന്ന ചെറു ചെറു ടീമുകളിലൂടെ നമ്മുടെ വാർഡിലെ ഒരു വീട്ടിലെങ്കിലും ഒരാൾക്കെങ്കിലും റവന്യൂ ഈ സേവനങ്ങൾ അവരുടെ വീട്ടിലെ മൊബൈലിൽ നിന്ന് ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്നത് പോലെ Kerala ത്തിലെ മൂന്നര കോടി മൂക്കുതാഴോട്ട് നീണ്ട മലയാളിയുടെ എല്ലാ വീട്ടിലും റവന്യൂ സേവനങ്ങൾ അവരവരുടെ മൊബൈലിൽ ഇരുന്ന് ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു റവന്യൂ സാക്ഷരതയ്ക്ക് മെയ് മാസത്തിൽ ഈ ഗവൺമെന്റ് നിങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നേതൃത്വം നൽകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അതുകൂടി വരുമ്പോ നമ്മുടെ റവന്യൂ വകുപ്പിന്റെ ഈ സംവിധാനങ്ങൾ സമ്പൂർണ്ണമാകും.
പൊന്മള സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ K K Abid Hussain Thangal M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod, Malappuram block panchayat president advocate Karat Abdurahman, Ponmala panchayat president Jaseena Abdul Majeed, panchayat അംഗം അത്തു വടക്കൻ, A D M N M Meharali തുടങ്ങിയവർ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.